Reporter big breaking. അങ്ങനെ PV അൻവറിനോടൊപ്പം CPM നിന്നുള്ള നേതാവല്ല സജി മഞ്ഞക്കടമ്പിൽ എത്തുന്നു, തൃണമൂൽ കോൺഗ്രസിലേക്ക് വരുന്നു. അൻവറിന്റെ വാർത്താ സമ്മേളനം ഉടൻ കോട്ടയത്ത് നടക്കും. നിലവിൽ Kerala congress ഡെമോക്രാറ്റിക് പാർട്ടി അധ്യക്ഷനാണ് സജി. അലി അക്ബർ ഷാ ചേരുന്നു. അലി അക്ബർ ഷാ, കോട്ടയത്തൊരു പ്രമുഖൻ PV അൻവറിനോടൊപ്പം തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. ആദ്യമെത്തിയ പ്രമുഖനാണോ സജി മഞ്ഞക്കടമ്പിൽ?
തീർച്ചയായും അരുൺകുമാർ, വലിയൊരു സസ്പെൻസ് പൊളിക്കാനെന്ന നിലയിലായിരുന്നു ഈ വാർത്ത കഴിഞ്ഞ ദിവസം ഈ വിവരം PV Anwar പങ്കുവെക്കുന്നത്. കോട്ടയത്തെ പ്രമുഖനായ ഒരു നേതാവ് തനിക്കൊപ്പം വരാൻ പോകുന്നു, തൃണമൂൽ കോൺഗ്രസിലേക്ക് വരാൻ പോകുന്നു എന്നതായിരുന്നു അൻവറിന്റെ പ്രഖ്യാപനം. ഇപ്പോൾ അതിൽ ഒരു വ്യക്തത വന്നിരിക്കുന്നു. നിലവിൽ Kerala congress ഡെമോക്രാറ്റിക് നേതാവ് സജി മഞ്ഞക്കടമ്പിലാണ് തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ CPM നിന്നുള്ളൊരു നേതാവല്ല, ഒരു ഇടത് നേതാവല്ല പോകുന്നത്. ഈ സജി മഞ്ഞക്കടമ്പിലിന്റെ Kerala congress ഡെമോക്രാറ്റിക് എന്ന് പറയുന്ന പാർട്ടി നിലവിൽ ചേർന്ന് പ്രവർത്തിക്കുന്നത് NDAക്കൊപ്പമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇടത് നേതാവല്ല ഇപ്പോൾ അൻവറിനൊപ്പം പോകുന്നത്. സജി മഞ്ഞക്കടമ്പിലിന്റെ രാഷ്ട്രീയ ചരിത്രം പറയുകയാണെങ്കിലും കേരള കോൺഗ്രസിനൊപ്പം വളർന്ന നേതാവാണ് സജി മഞ്ഞക്കടമ്പിൽ. കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ വളർന്ന്, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വളർന്ന് പിന്നീട് കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ തലപ്പത്ത് വരെ എത്തുന്ന നിലയിലേക്കെല്ലാം വളർന്ന് ആ രീതിയിൽ കേരള കോൺഗ്രസിനൊപ്പം നടന്ന നേതാവായിരുന്നു സജി മഞ്ഞക്കടമ്പിൽ. മുൻപ് KM മാണിയുമായി ബന്ധപ്പെട്ട വിവാദമൊക്കെ ഉണ്ടായ കാലത്ത് KM മാണിയെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് ചാനൽ ചർച്ചകളിൽ ഉൾപ്പെടെ വന്നിരുന്ന അത്തരത്തിൽ ഒരു KM മാണിയുടെ പിന്തുടർന്നിരുന്ന KM മാണിയെ പൂർണ്ണമായും പിന്തുണച്ചിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു സജി മഞ്ഞക്കടമ്പിൽ. അതിനുശേഷമാണ് പിന്നീട് Kerala congress തെറ്റിപ്പിരിഞ്ഞ സമയത്ത് Kerala congress ഡെമോക്രാറ്റിക് എന്നൊരു പാർട്ടി രൂപീകരിച്ച് സജി മഞ്ഞക്കടമ്പിൽ അതിന്റെ തലപ്പത്തെത്തുന്നത്. വലിയൊരു നേതാവ്, കോട്ടയത്തെ പ്രമുഖനായ വളരെ വലിയൊരു നേതാവെന്ന് പറയാൻ കഴിയില്ല, ഈ വളരെ ചെറിയൊരു പാർട്ടിയാണ്. അപ്പോഴും അതിന് എത്ര ആളുകൾ ഇനി ഇതിലേക്ക് സജി മഞ്ഞക്കടമ്പിലിനൊപ്പം തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തുമെന്നത് അറിയേണ്ടതുണ്ട്. എന്തായാലും കോട്ടയത്തെ പ്രമുഖനായ വളരെ വലിയൊരു നേതാവ് തനിക്കൊപ്പം വരാൻ പോകുന്നു എന്ന അൻവറിന്റെ പ്രഖ്യാപനത്തിൽ ആര് എന്ന ആ ഒരു സസ്പെൻസ് അതിൽ ഏകദേശം ഒരു തീരുമാനമായിരിക്കുകയാണ്. സജി മഞ്ഞക്കടമ്പിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനം PV Anwar വിളിക്കുന്നുണ്ട്. അതിൽ സജി മഞ്ഞക്കടമ്പിൽ ഉൾപ്പെടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സ്വാഭാവികമായും സജി മഞ്ഞക്കടമ്പിലിനൊപ്പമായിരിക്കാം കോട്ടയം പ്രസ് ക്ലബ്ബിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ PV Anwar എത്തുക എന്ന് കരുതാം. നിലവിൽ എന്തായാലും തീരുമാനമായിരിക്കുന്നു. Kerala congress ഡെമോക്രാറ്റിക് പാർട്ടി നേതാവായിട്ടുള്ള സജി മഞ്ഞക്കടമ്പിലും പ്രവർത്തകരുമാണ് ഇപ്പോൾ PV അൻവറിനൊപ്പം തൃണമൂൽ കോൺഗ്രസിലേക്ക് വരാൻ പോകുന്നത്.
ഓക്കെ, നമുക്കൊപ്പം TV പ്രശാന്ത് കൂടി ചേരുന്നുണ്ട്.
കോട്ടയത്തിന്റെ രാഷ്ട്രീയ ഈ ഒരു മാറ്റം.
TV Prashant, ഈ കോട്ടയം കുഞ്ഞച്ചനിലെ മമ്മൂട്ടി പറയുന്നൊരു കാര്യമുണ്ട്, ചതിച്ചാശാനെ ചതിച്ചു എന്ന് പറയുന്നത് പോലെ CPM-ലേതല്ല കിട്ടിയത് സജി മഞ്ഞക്കടമ്പിലിനെയാണ്. അതാണോ ഇപ്പോൾ വരുന്ന വിവരം? CPM മുതിർന്ന നേതാവെന്നൊക്കെയാണ് ഇന്നലെ PV Anwar പറഞ്ഞത്. വെറും തള്ളായിരുന്നോ?
എന്തായാലും അൻവറിന്റെ കോട്ടയത്ത് നിന്ന് CPM നേതാവിനെ കൊണ്ടുവരാനുള്ള ശ്രമം എന്നുള്ളത് വെറും ഒരു ബോംബ് മാത്രമായിരുന്നു. എന്നാൽ സജി മഞ്ഞക്കടമ്പനെ കിട്ടിയതിലും അൻവറിന് ആശ്വസിക്കാൻ ഏറെ വകുപ്പുകളുണ്ട്. കാരണം കോട്ടയത്തെ സംബന്ധിച്ച് കേരള കോൺഗ്രസിൽ വലിയ തരത്തിലൊരു സ്വാധീനമൊക്കെ ചെലുത്തിയിരുന്ന, യുവാക്കളുടെ ഇടയിലെല്ലാം സ്വാധീനം ചെലുത്തിയിരുന്ന നേതാവായിരുന്നു സജി മഞ്ഞക്കടമ്പിൽ. എന്നാൽ ഇടക്കാലം കൊണ്ട് ഏറ്റവും കൂടുതൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന Kerala congress ജോസഫ് വിഭാഗത്തിലായിരുന്നു. ആ ജോസഫ് വിഭാഗത്തിലായിരിക്കുമ്പോൾ തന്നെ കോട്ടയത്ത് UDFന്റെ ജില്ലാ ചെയർമാൻ സ്ഥാനവും വഹിച്ചിരുന്നു. പിന്നീട് ഈ ഫ്രാൻസിസ് ജോർജിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അതുപോലെ തന്നെ മോൻസ് ജോസഫുമായി എല്ലാം തന്നെ തെറ്റിക്കൊണ്ടാണ് പിന്നീട് സ്വന്തമായ ഒരു പാർട്ടി രൂപീകരിച്ചുകൊണ്ട് NDAയുടെ ഭാഗമായിട്ട് സജി മഞ്ഞക്കടമ്പിൽ മാറിയത്. പിന്നീട് ആ NDAയിൽ നിന്നിട്ടും അത് അത്ര തൃപ്തികരമല്ലാത്ത രീതിയിലുള്ള ഒരു നീക്കങ്ങളാണ് അല്ലെങ്കിൽ NDAയുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളത് സജി മഞ്ഞക്കടമ്പിന് ബോധ്യമായ സ്ഥിതിക്കാണ് ഇപ്പോൾ PV അൻവറിനോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, സജി മഞ്ഞക്കടമ്പിനെ സംബന്ധിച്ച് കോട്ടയത്ത് മധ്യ തിരുവിതാംകൂറിൽ വലിയ തരത്തിലൊരു ഈ കേരള കോൺഗ്രസിനകത്ത് ചില ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ മറ്റ് അതൃപ്തരായിട്ടുള്ള ഒരുപാട് പേരെ ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളൊരു വിശ്വാസമാണ്. അത് വെച്ചുകൊണ്ടായിരിക്കാം അതൊരു കാർഡാണ്, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ ഇറക്കുന്ന ഒരു കാർഡായിരിക്കും സജി മഞ്ഞക്കടമ്പിൽ എന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കണം.